Pranav മോഹൻലാലിനെ നായകനാക്കി രാഹുൽ സദാശിവൻ ഒരുക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് Diés Irae. ചിത്രം റിലീസിന് തയ്യാറെടുക്കുന്നതിനിടെ മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രമാണ് ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. ചുവപ്പും കറുപ്പും ഷെയ്ഡിലുള്ള ചിത്രമാണ് മോഹൻലാൽ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. Dies Iraeയുടെ അതേ കളർ ടോണിലുള്ള ഈ ചിത്രം മോഹൻലാലും ചിത്രത്തിലുണ്ടാകുമോ എന്ന ചർച്ചയ്ക്കാണ് വഴിവെച്ചിരിക്കുന്നത്. നിരവധി ആരാധകരാണ് ചിത്രത്തിൽ മോഹൻലാലിന്റെ കാമിയോ റോൾ ഉണ്ടാകുമെന്ന് കമന്റുമായി എത്തുന്നത്. അപ്പോൾ അച്ഛനും മോനും കൂടി ഒരുമിച്ച് തിയേറ്റർ കത്തിക്കാൻ തീരുമാനിച്ചല്ലേ എന്നാണ് പോസ്റ്റിൽ ഒരു ആരാധകൻ കമന്റ് ചെയ്തത്. പ്രണവിന്റെ ചിത്രത്തിന്റെ പ്രൊമോഷനായി പങ്കുവച്ച ചിത്രമാണിതെന്നും കമന്റുകളുണ്ട്. അതേസമയം ഇക്കാര്യത്തിൽ ചിത്രത്തിന്റെ നിർമ്മാതാക്കളുടെ ഭാഗത്തുനിന്ന് പ്രതികരണം വന്നിട്ടില്ല. ഭ്രമയുഗത്തിന്റെ വിജയത്തിനു ശേഷം Night Shift Studios horror പശ്ചാത്തലത്തിൽ ഒരുക്കുന്ന ചിത്രമാണ് Diés Irae. ഭ്രമയുഗത്തിൽ സംവിധായകനായ രാഹുൽ സദാശിവൻ തന്നെയാണ് ചിത്രം തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറുകൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഭ്രമയുഗത്തിന് പിന്നിൽ പ്രവർത്തിച്ച അതേ ക്രിയേറ്റീവ് ടീം തന്നെയാണ് Dies Iraeയുടെയും അണിയറയിൽ. 2025 ഏപ്രിൽ 29-ന് ചിത്രീകരണം പൂർത്തിയായിരുന്നു. ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന 1 മിനിറ്റ് 17 സെക്കൻഡ് ദൈർഘ്യമുള്ള റിലീസ് ട്രെയിലറാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഹൊറർ ത്രില്ലർ ചിത്രമായിരിക്കും Diés Irae എന്ന സൂചന ട്രെയിലർ നൽകുന്നുണ്ടെങ്കിലും ചിത്രത്തിന്റെ പ്ലോട്ട് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ക്രോധത്തിന്റെ ദിനമെന്ന് അർത്ഥം വരുന്ന the day of റാത്ത് എന്ന ടാഗ് ലൈനാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്നത്. ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവരാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഛായാഗ്രഹണം ഷെഹ്നാന്ത് ജലാൽ. ഇതുപോലുള്ള കൂടുതൽ മൂവി അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.